നമസ്കാരം, Aslam's Knowledge Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് kisan Samman നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നിങ്ങളുമായി അറിയിക്കുന്നത്. പതിനെട്ടാമത്തെ ഗഡു ഏക രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പുതുവത്സര സമ്മാനമായി സർക്കാർ നൽകുമെന്നുള്ള വിവരമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പതിനേഴാമത്തെ ഗഡു ലഭിച്ചിട്ടുണ്ട്. ഇനി പതിനെട്ടാമത്തെ ഗഡു ആറായിരം രൂപയിലെ രണ്ടായിരം രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ അതുപോലെ തന്നെ പറയാനുള്ളത്, ഇനിയും ആധാർ സീഡ് ചെയ്യാത്തവരോട്, അതേപോലെ കെ വൈ സി പൂർണ്ണമാക്കാത്തവരോട് പറയാനുള്ളത്, പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ കെ വൈ സി റെഡിയാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ രണ്ടായിരം രൂപ തുക നിങ്ങൾക്ക് ലഭിക്കുന്നതിൽ പ്രശ്നം നേരിടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വിവരം വളരെ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ടായിരം രൂപ നിങ്ങൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കുക. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. പരമാവധി നമ്മുടെ ചാനലിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.